അടിമാലി ടൗണിലും പരിസര പ്രദേശങ്ങളിലും ആളുകളെ ആക്രമിച്ച് ഭീതി പരത്തിയ തെരുവു നായിയെ പിടികൂടി നായിയുടെ ആക്രമണത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നിരവധി ആളുകൾക്ക് കടിയേറ്റിരുന്നു ആളുകൾ ഭീതിയിൽ കഴിയവയാണ് അലഞ്ഞു തിരിയുന്ന നായിയെ പിടികൂടിയത് കഴിഞ്ഞ രണ്ട് ദിവസക്കാലമായി അടിമാലി ടൗണും പരിസരവും ആക്രമണ ഭീതിയിലായിരുന്നു അലഞ്ഞു തിരയുന്ന നായ്ക്കളിൽ ഒന്ന് ആളുകളെ അപ്രതീക്ഷിതമായി കടിച്ച് പരിക്കേൽപ്പിച്ചതായിരുന്നു പ്രതിസന്ധിയായത് ചാറ്റുപാറയടക്കം വിവിധയിടങ്ങളിൽ വച്ച് ആളുകൾക്ക് തെരുവുനായയുടെ കടിയേറ്റിരുന്നു പ്രദേശത്ത് ഭീതി പരത്തിയ നായയെ ഇന്ന് പിടികൂടി ഇതുമായി ബന്ധപ്പെട്ട തൊടുപുടയിൽ നിന്ന് ആ പട്ടിയെ നിരീക്ഷിക്കാനും പിടിക്കുന്നതിനു വേണ്ടിയിട്ട് ആളുകൾ വന്നിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ അതിനെ പിടികിട്ടിയില്ല ഇന്ന് അതിന് പിടികിട്ടി അത് ഡോക്ടർ അതിൻ്റെ മേൽനാടുകൂടി സ്വീകരിച്ച് നടപടി സ്വീകരിക്കാനായിട്ട് വേണ്ട ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട് പഞ്ചായത്തിന്റെയും മൃഗസംരക്ഷണ വകുപ്പിന്റെയും നേതൃത്വത്തിൽ തൊടുപുഴയിൽ നിന്നുള്ള സംഘം നായെ പിടികൂടുവാൻ അടിമാലിയിലെത്തിയിരുന്നു പതിനഞ്ചിലധികം ആളുകളെയാണ് വിവിധയിടങ്ങളിൽ വച്ച് തെരുവുനായ കടിച്ചു പരിക്കേൽപ്പിച്ചത് ഇന്നും നായ ആളുകളെ ഓടിക്കുന്ന സാഹചര്യമുണ്ടായി ആളുകൾ ഭീതിയിൽ കഴിയവയാണ് അലഞ്ഞു തിരിഞ്ഞിരുന്ന നായെ പിടികൂടി ആശങ്ക ഒഴിവാക്കിയത്യൂസ് ബ്യൂറോ അടിമാലി